ദിലീപിന്റെ ഒരു സിനിമയിലെ കോമഡി എങ്ങാണ്ട് ഉണ്ടല്ലോ, അതായത് എന്നാലും എന്റെ പൊട്ടാ നീ എങ്ങനെ എന്ന് ചോദിക്കുന്ന ഒരു കോമഡി ഇല്ലേ, ഏതാണ്ട് അതേ അവസ്ഥയിലാണ് Biggboss വീട്ടിലെ മറ്റു മത്സരാർത്ഥികൾ. എന്നാലും എന്നാലും ഇയാൾ എങ്ങനെ ക്യാപ്റ്റനായി, ഇവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സീരിയസ്ലി എല്ലാവരും ആകെ കിളി പോയിരിക്കുകയാണ്. ക്യാപ്റ്റന്റെ ഓരോ തെറ്റുകളും നമ്മൾ എടുത്തു പറയണമെന്നാണ് നമ്മുടെ അഭിലാഷും അതുപോലെ ശരത്തും ഉൾപ്പെടെയുള്ള ഓരോരുത്തരും ആ, പറയുന്നത്. അതുപോലെ തന്നെ ഞാനെങ്ങാനും ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ മല മറിച്ചേനെ എന്ന് നമ്മുടെ നമ്മുടെ നെവിൻ പറയുന്നുണ്ട്. സോ എല്ലാവരും എല്ലാവർക്കും അറിയാം എന്താണ് ഈ അനീഷിന്റെ ഗെയിം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ്, എല്ലാവരെയും ഓപ്പോസിറ്റ് നിർത്തിക്കൊണ്ടുള്ള കളിയാണ്, ഇതെല്ലാവർക്കും അറിയാം. പക്ഷെ അതിനകത്ത് അവർക്ക് വേറെ ചോയ്സ് ഇല്ല. സി, ഈ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയുടെ ഒരു കുഴപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അറിഞ്ഞുകൊണ്ടാണ് ഈ കണ്ടസ്റ്റന്റ് എല്ലാവരെയും ഓപ്പോസിറ്റ് നിർത്തുന്നത്. അയാൾ പർപ്പസ്ഫുള്ളി ചെയ്യുന്നതാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സമയത്ത് അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻസ് പെട്ടു, എന്ത് ചെയ്യും? ഇയാളെ ഒറ്റപ്പെടുത്തണോ അതോ നന്മമരം കളിച്ച് ചേർത്ത് നിർത്തണോ? അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെ നന്മമരം കളിക്കേണ്ട കാര്യമില്ല. ഇവിടെ ഇവിടെ കൃത്യമായിട്ട് നമുക്കറിയാം ഈ അനീഷ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന്റെ ഗെയിമാണ്. സെക്കൻഡ് സീസണിലെ രജിത് കുമാറിന്റെ കേസിൽ നമുക്ക് ആർക്കും അത് അറിയില്ല, അത് ഗെയിമാണോ റിയൽ ആയിട്ട് നടന്നാണോ എന്ന്. പിന്നീട് റോബിന്റെ കേസ് വന്നപ്പോൾ അതൊരു പേഴ്സണൽ ഗ്രഡ്ജ് ആയിരുന്നു ജാസ്മിനും റോബിനും തമ്മിലുള്ള. പിന്നീട് ആ- അതങ്ങനെയാണ് ആ ഗെയിം പോയത്. അഖിൽ മാരാറിന്റെ സീസണിൽ വന്നപ്പോൾ ഒരു ഘട്ടത്തിൽ എല്ലാവരും അഖിലിനെതിരാവാൻ കാരണം അത് അഖിലുമായിട്ടുള്ള അവരുടെ വ്യക്തിപരമായ പ്രശ്നം കൊണ്ട് തന്നെയാണ്. പർപ്പസ്ഫുള്ളി അഖിൽ ഒറ്റപ്പെടൽ ആ, നടത്തിയിട്ടല്ല, അതൊക്കെ നാച്ചുറലായി സംഭവിച്ചതാണ്. കഴിഞ്ഞ സീസണിൽ രതീഷ് ഒറ്റപ്പെടൽ ഗെയിം കളിക്കാൻ ശ്രമിച്ച ആളാണ്, പർപ്പസ്ഫുള്ളി ശ്രമിച്ചു, പരാജയപ്പെട്ടു. ഈ സീസണിൽ അതേ സ്ട്രാറ്റജി തന്നെയാണ് അനീഷ് ഇവിടെ ട്രൈ ചെയ്ത് നോക്കുന്നത്. ഒറ്റപ്പെട്ടിട്ട് എല്ലാവർക്കും എതിരെ കളിക്കാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്. സി, അതൊരു നല്ല സ്ട്രാറ്റജി ആണ്. അതായത് എല്ലാവർക്കും എതിരെ ഗെയിം കളിക്കണം. പക്ഷെ ഇവിടെ നമ്മുടെ Biggboss വീട്ടിലെ കണ്ടസ്റ്റൻസ് എപ്പോഴും ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരാൾ എല്ലാവർക്കും എതിരെ തിരിയുമ്പോൾ ഇവരെല്ലാവരും കൂടെ ഒന്നിച്ചങ്ങ് നിൽക്കും ആ ഒരാൾക്കെതിരെ. ആ മണ്ടത്തരം തന്നെയാണ് ഇവർ വീണ്ടും കാണിക്കുന്നത്. ഇവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ടാർഗറ്റ് ചെയ്യണം. അല്ലാതെ എല്ലാവരും ചേർന്ന് ഒരു ഒരു ഈസി ടാർഗറ്റിനെ പിക്ക് ചെയ്യുന്നതിന് പകരം അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കണം. അങ്ങനെ കളിക്കുന്ന നാലഞ്ച് പേര് അതിനകത്തുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ പറയുകയാണ്, ഇവർക്ക് എപ്പോഴും പറ്റുന്ന മിസ്റ്റേക്ക് അങ്ങനെയാണ്. എന്തായാലും ഇപ്പോ ഈ അനീഷിന്റെ ക്യാപ്റ്റൻസി എല്ലാവർക്കും ഒരു ഞെട്ടൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അനീഷ് ആണെങ്കിൽ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ എല്ലാ പരിപാടി ഏടാ കൂടെ ഒപ്പിച്ചു വെക്കുന്നത്. ചൊറിയുന്നതാണ്, ചൊറിഞ്ഞാൽ നമ്മളായാലും റിയാക്ട് ചെയ്യും, അതേ അവിടെ ഉള്ളവർ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് അനീഷിന്റെ സ്ട്രാറ്റജി ഓഡിയൻസിന്റെ ഇടയിൽ ആ ഒരു ഒരു വൈകാരികമായ രീതിയിൽ പോകാനുള്ള ചാൻസ് ഇല്ല. പക്ഷേ ഒരു ഗെയിം എന്ന നിലയ്ക്ക് ഇത് നമുക്ക് ഓക്കെയാണ്, എന്റർടൈൻമെന്റ് ആണ്, കണ്ടുകൊണ്ടിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യൂ.